KHALBINTE THEERATHU. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അതെനിക്കറിയാലോ മോനെ, ഞാൻ കഴിക്കാൻ നിനക്കറിയില്ല, നീ കഴിക്കാതെ എനിക്കും. അതുകൊണ്ടല്ലേ നീ വരുന്നത് നോക്കിയിരുന്ന്. എന്താണെന്ന് അറിഞ്ഞൂടാ, ഇപ്പം നിന്റെ കൂടെ ഇരുന്ന് കഴിക്കണം, എന്നാലേ വയറ് നിറയുള്ളൂ. വാ, നല്ല വിശപ്പ്. എനിക്കും എനിക്കും നല്ലോണം വിശക്കുന്നടി. അവൻ്റെ കണ്ണുകൾ അവിടെ തൊടുത്ത അധരത്തിലേക്ക് നീണ്ടു. ആ കണ്ണിലും ചുണ്ടിലും വിരിഞ്ഞ കുസൃതി അവൾ കണ്ടു. വേണ്ട മോനെ, ഇപ്പം ആ വിശപ്പ് വേണ്ട നിനക്ക്. അത് മാറ്റി തരാനുള്ള എനർജി ഇല്ല എനിക്കിപ്പോൾ. വല്ലതും വയറ്റിലോട്ട് ചെന്നിട്ട് വേണം, നീ വാ. അവൾ പോവാൻ തുടങ്ങിയെങ്കിലും അവൻ സമ്മതിച്ചില്ല. അവിടെ തന്നെ പിടിച്ചു നിർത്തിച്ചു. എന്താടാ? അവനൊന്നുമില്ലെന്ന് തലയാട്ടി. പിന്നെന്താ? അവൾ കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. ഇന്നലത്തെ ആ എണ്ണയുടെ സ്മെല്ല് ഇതുവരെ പോയില്ലല്ലോടി. അവൻ അവളുടെ ഷാളിൻ്റെ ഇടയിലൂടെ കൈകടത്തി മുടിയിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. നിന്റെ പോക്ക് എങ്ങോട്ടേക്കാണെന്ന് എനിക്ക് നല്ലപോലെ മനസ്സിലാവുന്നുണ്ട്. പറഞ്ഞല്ലോ, ഇപ്പൊ ഒന്നും നടക്കില്ല. എടാ, ബെഡ്റൂമിലല്ല വീട്ടുമുറ്റത്ത് നിൽക്കുന്നുള്ള ഓർമ്മ വേണം. കോളേജ് ഗ്രൗണ്ടിൽ വരെ എൻ്റെ മടിയിൽ നിന്ന് റൊമാൻസ് കളിച്ച നീ തന്നെയാണോ ഇപ്പൊ ഈ പറയുന്നേ? അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് പിടിച്ചു. അത് പിന്നെ ഞാനെന്നറിയാതെ. അപ്പം ഇത് അറിഞ്ഞിട്ടാണെന്ന് കരുതിയാൽ മതി. അവൻ മുഖം അവളുടെ മുഖത്തേക്ക് താഴ്ത്തി. അവൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് മുഖം തിരിച്ചു പിടിച്ചു. അവൻ്റെ മുഖത്തെ കുസൃതി വർദ്ധിച്ചു. അവളുടെ കാതിൽ പതിയെ താടിയിട്ട് ഉരസുകയും ചെറുതായിട്ടൊന്ന് കടിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ അവൻ്റെ ചുടുനിശ്വാസം അവളുടെ ചെവിക്കകത്തേക്ക് കടക്കുകയും ചെയ്തു. അവൾ അവൻ്റെ കൈക്കുള്ളിൽ നിന്നൊന്ന് പിടഞ്ഞു. പിന്നിൽ നിന്നൊരു നിലവിളി കേട്ടതും രണ്ടുപേരും ഞെട്ടിക്കൊണ്ട് അകന്നു മാറി. നോക്കുമ്പോൾ രണ്ട് കൈ കൊണ്ട് മുഖം പൊത്തി പിടിച്ചു നിൽക്കുന്ന സനുവിനെ കണ്ടു. എന്താ എന്താ മോനെ? അപ്പോഴേക്കും മുംതാസ് വെളിയിലേക്ക് എത്തിയിരുന്നു. അത് പിന്നെ അത് ഞാൻ ഏതാണ്ടൊക്കെ കണ്ട് പേടിച്ചാ തശീമ. ഏതാണ്ടൊക്കെയോ? മുംതാസിന് മനസ്സിലായില്ല. നെറ്റി വിളിച്ച സനുവിനെ നോക്കി. സനുവാണ് ആള്, എപ്പ ചതിക്കുമെന്ന് പറയാൻ കഴിയില്ല. ഇനി ഇവിടെ നിന്ന് ഉറപ്പായിട്ട് നാറും, അല്ല അവൻ നാറ്റിക്കും. ലൈല പിന്നൊന്നും നോക്കിയില്ല. സനുവിന് അത്രയേറെ വിശ്വാസമായതുകൊണ്ട് വേഗം തലയും താഴ്ത്തി പിടിച്ച് അകത്തേക്ക് കയറിപ്പോയി. മുംതാസ് സനുവിനോട് പിന്നെയും കാര്യം ചോദിക്കാൻ തുടങ്ങിയതും താജ് അവനെ കണ്ണുരുട്ടി കാണിക്കുന്നുണ്ട്. സനു മറുപടിയായി ഇളിച്ചും കാണിക്കുന്നുണ്ട്. മുംതാസിന് കാര്യം മനസ്സിലായി. മുഖത്ത് ചിരി നിറഞ്ഞു. വാ, ഇനി ഇതുപോലത്തെ ഒന്നും കാണാൻ നിൽക്കണ്ട കേട്ടോ എന്നും പറഞ്ഞ് സനുവിനെ കൂട്ടി അകത്തേക്ക് നടന്നു. എടാ ഇങ്ങോട്ട് കയറി വാ, ഇനി ഏതായാലും അവൾ പുറത്തേക്ക് വരില്ല. മുംതാസ് താജിനെ വെറുതെ വിട്ടില്ല. പോകുന്ന പോക്കിൽ നല്ലോണമെന്ന് കളിയാക്കി ചിരിച്ചു. ഈ കുരിപ്പ് കൂട്ടിക്കൊണ്ടുവന്നിട്ട് എനിക്ക് തന്നെ പാരയായോ? സനുവിനെ തെറി വിളിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് നടന്നു.
ലൈലു, എനിക്ക് ബോറടിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് സെറ്റിൽ മുന്താസിൻ്റെ മടിയിൽ തലവെച്ച് കിടന്ന് ടി വി കാണുകയായിരുന്നു സനു. ഒരമണിക്കൂർ ഫുള്ളായില്ല, അതിനു മുന്നേ അവൻ എണീറ്റ് ലൈലയുടെ മടിയിലേക്ക് ചാഞ്ഞ് ചിണുങ്ങാൻ തുടങ്ങി. ഇപ്പോഴേ മടുത്തോ? ബോറടി മാറ്റാൻ ഇപ്പം എന്താ ചെയ്യുക? അവൾ വാത്സല്യത്തോടെ അവൻ്റെ നെറ്റിയിലേക്ക് വീണെടുക്കുന്ന മുടിയൊക്കെ കൈകൊണ്ട് ഒതുക്കി വെച്ചുകൊണ്ട് ചോദിച്ചു. ഞങ്ങൾ നുസ്രയുടെ വീട്ടിൽ പോയാലോ? മൂസിത്ത ഇല്ല അവിടെ ഇപ്പോൾ? ഞാൻ പണ്ടെങ്ങും മുന്നേയുടെ വീട്ടിൽ പോയപ്പോൾ കണ്ടത് ആളെ, അതിനുശേഷം കണ്ടിട്ടേ ഇല്ല. നുസ്രയെ കാണാൻ കുറച്ചായി, നമുക്ക് അങ്ങോട്ടൊന്ന് പോയി എന്നാലോ? അതിനെന്താ, പോവാനോ? ഞാൻ നേരത്തെ കൂടി വിചാരിച്ചേ ഉള്ളൂ നുസ്രയൊന്ന് കാണുന്നു. ഇവിടുത്തെ വിശേഷങ്ങളൊന്നും അവളോട് പറഞ്ഞിട്ടില്ല. നീ വാ. അവൾ സനുവിനെയും കൂട്ടി എഴുന്നേറ്റു. ഉമ്മ, ഞങ്ങളൊന്ന് പോയിട്ട് വരാം. അമ്മ മേളിലാ, ചോദിച്ചൊന്ന് പറയണേ കേട്ടോ. അവൾ മുന്താസിനോട് പറഞ്ഞിട്ട് സനുവിനെയും ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടന്നു. ഓ, ഞാനിപ്പോൾ എന്താണ് ചെയ്യണ്ടത്? ലഡു വിതരണം ചെയ്യണോ അതോ പടക്കം തന്നെ പൊട്ടിക്കണോ? എൻ്റെ ഉമ്മ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടായി. സന്തോഷം കൊണ്ട് ഇരിക്കാനും വയ്യ നിൽക്കാനും വയ്യാത്ത അവസ്ഥ. മുന്താസ് ലൈലയുടെ തെസീമാണെന്ന് അറിഞ്ഞു നുസ്ര പിന്നെ നിലത്തൊന്നുമില്ല. തുടങ്ങി ചാടാനും തുള്ളാനും മറിയാനും ഒക്കെ. എന്തൊക്കെയായിട്ട് അവൾക്ക് സന്തോഷം അടക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഒടുവിൽ ലൈലയെ ഉമ്മവെക്കാനും കെട്ടിപ്പിടിക്കാനും വരെ തുടങ്ങി. ചി വിട്രി, ഞാൻ മുന്നേ അല്ല ലൈലയാ. എടി, ബാംഗ്ലൂരിലുള്ള മുന്നെയാണ് ഇപ്പം എൻ്റെ അരികിലുള്ളതെന്നാലും ഞാൻ ഇത്രയും സന്തോഷിക്കില്ലായിരുന്നു. എൻ്റെ ലൈല, ഞാനിപ്പോൾ എങ്ങനെയാന്ന് പറഞ്ഞുതരിക? അത്രയ്ക്ക് സന്തോഷം തോന്നുന്നുണ്ടെടി. ഞാൻ അന്നേ പറഞ്ഞല്ലേ എല്ലാം ശരിയാവുന്നു. നീ ഭാഗ്യം ചെയ്തോളാം, മഹാഭാഗ്യം. ഇല്ലെങ്കിൽ കഥയിൽ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് നടക്കുമോ? നീ ആരെയാണോ തേടുന്നത് അവർക്ക് നിന്റെ അരികിലേക്ക് തന്നെ എത്തുന്നല്ലോടി. ലൈലയുടെ കളിയാക്കൽ നുസ്ര വകവെച്ചില്ല. വീണ്ടും അടക്കാനാവാത്ത സന്തോഷത്തോടെ ലൈലയെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. ലൈല ഒരു ചിരിയോടെ തിരിച്ചു അവളെ വട്ടം ചുറ്റിപ്പിടിച്ചു. സനുബിന് ആ ഭാഗത്തേക്കേ ഇല്ല. വന്നപ്പോഴേ മൂസിയുടെ ചെവി കടിച്ചു തിന്നാൻ തുടങ്ങിയതാ. അവൻ്റെ ആ സംസാരം മോളിയും ചിരിച്ചും കേൾക്കാനും വികൃതികൾ കണ്ട് ആസ്വദിക്കാനും നുസ്രയുടെ ഉമ്മയും മൂസിക്കൊപ്പം ഇരുന്നു. നിന്നെ വൈകുന്നേരം ആകുമ്പോൾ കൊണ്ടുവിട്ടാ പോരെ? ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ നീ വീണ്ടും ബോറടിക്കും. നമുക്കൊരു സ്ഥലം വരെ പോവാം. അമ്മനോട് ചോദിക്കട്ടെ അവനിപ്പോൾ ഫ്രീ ആണോന്ന്. ഞാനിപ്പോൾ വരാം, നീ ഇവിടെ ഉമ്മാൻ്റെ അടുത്തിരിക്കും. ഉമ്മാക്ക് ബോറടിക്കുന്നതിന് ഒരാളായല്ലോ. നുസ്രയുടെ വീട്ടിൽ നിന്ന് കുറച്ച് നേരം ആകുമ്പോൾ തന്നെ വന്നിരുന്നു രണ്ടുപേരും. സനുവിനെ താഴെ മുന്താസിൻ്റെ അടുത്താക്കിയിട്ട് അവൾ ചിരിച്ചുകൊണ്ട് മേളിലേക്ക് പോയി. അമൻ തിരക്കിലാണോ? റൂമിൽ കയറുമ്പോൾ അവനെ ലാപ്ടോപ്പിൽ നോക്കിയിരിക്കുന്ന കണ്ടു. അവൾ അരികിൽ ചെന്നുകൊണ്ട് ചോദിച്ചു. എന്താ? അവൻ തല ഉയർത്തി അവൾ നോക്കി. വെറുതെ. അവൻ തിരക്കിലാണെന്ന് കരുതി അവൾ കാര്യം പറഞ്ഞില്ല. ചുമല് കൂച്ചി കാണിച്ചു. ഉറപ്പാണോ? അവൻ അവളെ സൂക്ഷിച്ചു നോക്കി. അവൾ ആണെന്ന് തലയാട്ടി. അവൻ ശരിയെന്ന് പറഞ്ഞിട്ട് വീണ്ടും ലാപ്ടോപ്പിലേക്ക് കണ്ണു നട്ടു. അവൾ അടുത്തുള്ള ഭാഗം പോലും കാണിച്ചില്ല. മുഴുവൻ ശ്രദ്ധയും ലാപ്പിലേക്ക് തന്നെ കൊടുത്തു. തെണ്ടി, ഒരു വട്ടം കൂടെ കാര്യം ചോദിച്ചാലെന്താ? അതെങ്ങനെയാ? ഏന്നേരം ഒരു ബിസിനസ്സും ഡീലും പ്രൊജക്റ്റൊക്കെയാ. ഇവിടെ ഇങ്ങനെ ചിലരുണ്ടെന്ന വിചാരം പോലുമില്ല. എന്നെ നോക്കാനും സംസാരിക്കാനും നേരില്ലേ പിന്നെ എന്തിനാ കെട്ടിക്കൊണ്ടുവന്ന്? കമ്പനി കെട്ടിപ്പിടിച്ചിരുന്നാൽ മതിയായിരുന്നല്ലോ.
അവൻ കാര്യം എന്താണെന്ന് വീണ്ടും ചോദിക്കുന്ന കരുതി അവൾ കുറച്ചേരം അവിടെ തന്നെ നിന്നിരുന്നു. അവനൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ലെന്ന് കണ്ടതും അവൾ ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് മുഖവും വീർപ്പിച്ചിട്ട് പോവാൻ തുടങ്ങി. പെട്ടെന്ന് അവളുടെ കയ്യിൽ അവൻ്റെ പിടി വീണു. അവൾ തിരിഞ്ഞു നോക്കിയില്ല. ദേഷ്യത്തിലായിരുന്നു. തിരിയാതെയും നോക്കാതെയും തന്നെ കൈപിടിക്കാൻ നോക്കി. പക്ഷെ അവൻ വിട്ടില്ല. ഇല്ലെന്ന് മാത്രമല്ല, ഒരൊറ്റ വലിക്ക് അവളെ വലിച്ച് മടിയിലേക്കിട്ടു. അപ്പോഴേക്കും അവൻ മടിയിലെ ലാപ്ടോപ്പ് മറ്റേ കൈ കൊണ്ട് മാറ്റി വെച്ചിരുന്നു. അവൾ കുതിരക്കൊണ്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുന്നതിന് മുന്നേ അവൻ അവളെ രണ്ട് കൈ കൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. അവളുടെ പുറംഭാഗം അവൻ്റെ നെഞ്ചോട് ചേർന്നിരുന്നു. അവൻ തൻ്റെ മുഖം അവളുടെ ചുമലിൽ കുത്തിവെച്ചു. അവൾ അപ്പോൾ തന്നെ ചുമലിളക്കി അവൻ്റെ മുഖം എടുപ്പിക്കാൻ നോക്കി. പക്ഷെ അവൻ എടുത്തില്ല. മുഖം പതിയെ ചുമലിൽ നിന്നും അവളുടെ പിൻകഴുത്തിലേക്ക് നീങ്ങി. അവിടെ അവന് ഏറ്റവും ഇഷ്ടമുള്ള ആ കുഞ്ഞ് കാപ്പി മറുകിനെ അവൻ്റെ ചുണ്ടുകൾ പുൽകി. അവളുടെ ദേഷ്യം മാഞ്ഞുപോയി. ചുണ്ടിൽ ചെറുചിരി നിറഞ്ഞു. ഒന്ന് മൂളിക്കൊണ്ട് ഒന്നുകൂടെ അവനിലേക്ക് ചേർന്നിരുന്നു. അവൻ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന അവൻ്റെ കൈകൾക്ക് മീതെ അമർത്തി പിടിച്ചു അവൾ. അവൻ്റെ ചുണ്ടുകൾ വീണ്ടും അവളുടെ പിൻകഴുത്തിൽ ചേർന്നുകൊണ്ടേയിരുന്നു. അവളൊരു കുഞ്ഞു പക്ഷിയെപ്പോലെ കുറുകിക്കൊണ്ട് അവൻ്റെ കൈക്കുള്ളിൽ നിന്ന് തന്നെ തിരിഞ്ഞിരുന്നു. ഒരു കൈ കൊണ്ട് അവൻ്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചു. കഴിഞ്ഞോ തിരക്ക്? അവൾ മറ്റേ കൈ അവൻ്റെ കവിളിലെ താടി രോമങ്ങൾക്കിടയിലൂടെ ഓടിച്ചുകൊണ്ട് ചോദിച്ചു. എന്നിൽ നിനക്കുള്ള അത്രയും അവകാശം മറ്റാർക്കുമില്ല. എന്നിട്ടും എന്തിനാ എന്നോട് എന്തെങ്കിലും ചോദിക്കാനും പറയാൻ നീ ഇത്ര മടിക്കുന്നത്? എന്തിനാ ഒരു മുഖവുരയുടെ ആവശ്യം? എത്ര വട്ടം പറഞ്ഞിട്ട് നിന്നോട് എനിക്കിത് വേണ്ടാന്ന്. മുഖവുരയെന്നല്ല, നീ എപ്പോഴും തിരക്കില്ല, നിനക്കൊന്നിനും സമയമില്ല. ഞാൻ എപ്പോൾ വരുമ്പോഴും നോക്കുമ്പോഴെല്ലാം നീ ഫോണിലും ലാപ്പിലും ഫയലിലൊക്കെ ആയിരിക്കും. ഞാൻ അടുത്ത് വന്നാൽ പോലും നീ എന്നെ കാണാറില്ല. ഞാൻ വിളിച്ചാൽ കേൾക്കാറില്ല. നീ എന്നെ മൈൻഡ് ചെയ്യാറില്ല. അവൾ പരിഭവം പറഞ്ഞു. ആദ്യമായിട്ടാണ് ഇങ്ങനെ. അല്ലെങ്കിൽ ഒരു നൂറുവട്ടം ചോദിച്ചാൽ ഇങ്ങനെ ആ നാവിൽ നിന്ന് വീഴില്ല. ഇത് കേൾക്കാൻ എത്ര കൊതിച്ചിട്ടുണ്ടെന്നോ. താനില്ലാതെ ഒരു നിമിഷം പോലും വയ്യെന്നായിരിക്കുന്നു അവൾക്ക്. അവൻ്റെ മുഖം വിടർന്നു. കണ്ടോ, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നീ മിണ്ടുന്നില്ല. ഇതിപ്പോൾ സാനു പറഞ്ഞ പോലെ പറയേണ്ടി വരും ഞാൻ. നിനക്കെന്നെ വേണ്ട അല്ലേ ഇപ്പോൾ? അവൾ വീണ്ടും പരിഭവം കാണിച്ചു. ആർക്കാരെയാ വേണ്ടാത്തതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നീ ഇങ്ങനെ തന്നെയല്ലേടി. ബാക്കി എല്ലാത്തിനും നേരമുണ്ട് നിനക്ക്. മമ്മിയോട് സംസാരിക്കാൻ, ഡാഡിയോട് ചിരിക്കാൻ, സനുവിൻ്റെ ഒപ്പം കളിക്കാൻ, നുസ്രയുടെ വീട്ടിൽ പോവാൻ, അങ്ങനെ എല്ലാത്തിനും. എൻ്റെ അടുത്ത് കുറച്ചു നേരം ഇരിക്കാൻ മാത്രം സമയമില്ല നിനക്ക്. ഞാനൊന്ന് അടുത്ത് പിടിച്ച് നിർത്തി അപ്പം തുടങ്ങും വിട്ടേ താഴെ ജോലിയുണ്ടെന്ന് പറഞ്ഞ് കിടന്ന് പെടക്കാൻ. ബാക്കിയെല്ലാവരോടും പാൽപുഞ്ചിരി. ഞാൻ അടുത്ത് വരുമ്പോൾ മാത്രം മസിൽ പിടുത്തം. ഇപ്പം പറയടി ആർക്കാരെയാ വേണ്ടാത്തെന്ന്. അപ്പോ അപ്പൊ നീ പകരം വീട്ടിൽ നിന്നാണോ? എന്തേ നിനക്കാ പറ്റുള്ളൂ അതൊക്കെ? എനിക്ക് പാടില്ലേ? ആ പാടും. അവളുടെ മുഖം വീർത്തിരുന്നു. അവൻ്റെ കഴുത്തിന്ന് കൈയെടുത്ത് തൻ്റെ ദേഹത്തുള്ള അവൻ്റെ കൈകളെടുത്ത് മാറ്റിയിട്ട് അവൾ എണീറ്റ് പോവാനൊരുങ്ങി. ദേ കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞ്. അവൻ ദേഷ്യത്തോടെ എണീറ്റ് അവളുടെ പിന്നാലെ ചെന്നു. ഏത്, നീ വലിയ ബിസി മാനല്ലേ, ബിസി കഴിയുമ്പോൾ വാ, ഞാൻ താഴെ കാണും. അവൾക്കും ദേഷ്യം വന്നിരുന്നു. മുറിയിൽ നിന്ന് പുറത്തു പോകാൻ തന്നെ തീരുമാനിച്ചു.
അതിന് നീ താഴേക്ക് പോകുന്നില്ലെങ്കിലോ? അവൻ ഡോറിന് മുന്നിൽ കയറി നിന്നു. അത് നീയല്ലേ തീരുമാനിക്കുന്നത്, ഞാനാ. മാറങ്ങോട്ട്. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ മോളെ? നീ എൻ്റെ ഭാര്യ, അപ്പം നിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ഞാനാ, നിന്റെ ഭർത്താവായി ഈ ഞാൻ. ഭർത്താവ് എന്നാൽ ഭാര്യയെ ഭരിക്കുന്നവൻ മാത്രമല്ല, അവളെ സ്നേഹിക്കുന്നവൻ കൂടിയാ. അവൾ അറിയാതെ തന്നെ അവളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നവനാ. അവളുടെ സന്തോഷം കാണാൻ വേണ്ടി തന്നെ മുഴുവൻ ജോലികളും മാറ്റിവെക്കുന്നവനാ. എത്ര തിരക്കുണ്ടെങ്കിലും അവളോട് സംസാരിക്കാൻ നേരം കണ്ടെത്തുന്നവനാ. നീ പറയുന്ന കേട്ടാ തോന്നുമല്ലോ നിന്നെ ഞാൻ കെട്ടിക്കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിട്ട് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന്. ഇപ്പം എന്താടി നിനക്ക് വേണ്ടത്? എന്താ നിന്റെ മനസ്സിൽ എന്തേലും ഉണ്ടെങ്കിൽ അത് പറയടി, അല്ലാതെ ഞാനെങ്ങനെ അറിയാനാ? അതിന് നീ എന്തിനാ എന്നെ പേടിപ്പിക്കുന്നത്? അവളവനെ തുറിച്ചു നോക്കി. മോള് പേടിച്ചോ? ചുമ്മാ. അവൻ കൈ നീട്ടി അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ തന്നോട് ചേർത്ത് നിർത്തി. അവളൊന്നും മിണ്ടിയില്ല, മുഖവും വീർപ്പിച്ച് നിന്നു. എന്താഗ്രഹം എൻ്റെ ഭാര്യയ്ക്കുള്ളത്? എന്താ സാധിച്ചെടുക്കാനുള്ളത്? കാര്യമായിട്ട് എന്തോ ഉണ്ട്, ഇല്ലേലിങ്ങനെ വളഞ്ഞ് മൂക്ക് പിടിക്കില്ലായിരുന്നു. പറയടി, എന്താണ്? എന്നാലല്ലേ ഞാനറിയുള്ളൂ, എന്നാലേ എനിക്ക് സാധിച്ചു തരാൻ പറ്റുള്ളൂ. പറ, എന്ത് വലിയ കാര്യമാണെങ്കിലും ഞാൻ ചെയ്തു തരാം. അവൻ സ്നേഹത്തോടെ അവളുടെ വട്ടമുഖം കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. അത് വക്കീലെങ്കിലും വന്നിരുന്നു ഇന്നലെ, എല്ലാവരെയും വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടാണ് പോയത്. അപ്പോൾ നീ ഇന്ന് ഫ്രീ ആണെങ്കിൽ എല്ലാവർക്കും കൂടി ഒന്ന് അവിടെ വരെ പോയി വരാമെന്ന് കരുതി. ഇന്നാണെങ്കിൽ സനു ഉണ്ടല്ലോ, അവനിവിടെ ഇരുന്നിട്ട് ആകെ ബോറടിക്കുന്നെന്ന്. വൈകുന്നേരം സ്കൂൾ വിടുന്ന നേരമാകുമ്പോൾ അവന് വീണ്ടും മുമ്പിൽ ഇറക്കിയാൽ മതി. ഉപ്പ ഉച്ചയ്ക്ക് ലഞ്ചിന് മുന്നേ എത്തും. രാവിലെ ഉമ്മാനോട് പറയുന്ന കേട്ടിരുന്നു. അവൾ ഇന്നലെ വക്കീലിനെ കാണാൻ പോയതും വീട്ടിലേക്ക് കൊണ്ടുവന്നൊക്കെ ആയിട്ട് എല്ലാ കാര്യങ്ങളും അവനോട് പറഞ്ഞു. ഓഹോ, അപ്പം ഞാനറിയാതെ ഇവിടെ ഇത്രയൊക്കെ നടന്നോ? എന്നിട്ട് ഇപ്പോഴാണോടി നീ ഇതൊക്കെ പറയുന്നേ? ഇന്നലെ രാത്രി ഓരോ കാര്യങ്ങളായിട്ട് ഞാനിത് പറയാൻ വിട്ടുപോയി. ഇപ്പം നീ ഇത് പറ, ഇന്ന് എന്തെങ്കിലും തിരക്കുണ്ടോ നിനക്ക്? അങ്ങോട്ട് വീട്ടിലേക്ക് പോകാൻ പറ്റുമോ? വേറെ തിരക്കൊന്നുമില്ല. ഇതാണ് കാര്യങ്ങൾ നിനക്ക് ആദ്യം പറഞ്ഞുകൂടായിരുന്നോ? അതെങ്ങനെയാ ഇങ്ങോട്ടായിട്ടൊന്നും പറയില്ല, അങ്ങോട്ട് വല്ലതും ചോദിച്ചാൽ ഒടുക്കത്തെ ജാടയില്ലേ നിനക്ക്? എന്നാടി നീ ഒന്ന് നന്നാവുക. നിനക്കൊരാഗ്രഹം ഉണ്ടെന്ന് അറിഞ്ഞെങ്കിൽ എന്ത് തിരക്കുണ്ടെങ്കിലും ഞാനതൊക്കെ മാറ്റി വെച്ച് നിന്റെ ആഗ്രഹം സാധിച്ചു തരില്ലേ? എന്നാ നീ ഇനി എന്നെ ഒന്ന് മനസ്സിലാക്കുക. അവന് വല്ലാതെ ദേഷ്യം വന്നിരുന്നു. അവളിൽ നിന്ന് മുഖം തിരിച്ച് അകന്നു നിന്നു. ആരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടില്ലെന്ന്? നീ തിരക്കിലാണെങ്കിലോ എന്ന് കരുതിയിട്ടാ. ഒരു കമ്പനി മാത്രമല്ലല്ലോ, ഒരേ സമയം രണ്ടെണ്ണല്ലേ നീ നോക്കി നടത്തുന്നത്. ആ നിന്റെ തിരക്കും കാര്യങ്ങളും കൂടെ ഞാൻ ശ്രദ്ധിക്കണ്ട അമ്മൻ, അതുകൊണ്ടാ ദേഷ്യപ്പെടല്ലേടാ. അവൾ കൊഞ്ചിക്കൊണ്ട് അവനെ മുന്നിലൂടെ വന്ന് അവനെ വട്ടം പിടിച്ച് ആ മുഖം നെഞ്ചോട് ചേർത്ത്. എന്നവനെ ദേഷ്യം മാറാൻ എന്തെങ്കിലും താ. അവൻ കുസൃതിയോടെ അവളുടെ ഇടുപ്പിൽ കൈവച്ച് അമർത്തി. അവൾ അപ്പോൾ തന്നെ ചിരിച്ചുകൊണ്ട് മുഖമുയർത്തി കാലെത്തിച്ച് നിന്നു. അവൻ്റെ ഇരുകവിളിൽ ഓരോ മുത്തം കൊടുത്തു. ശേഷം അകന്നു മാറാനൊരുങ്ങിയ അവളെ അവൻ രണ്ട് കൈകൊണ്ടും ലോക്ക് ചെയ്തു. നിമിഷങ്ങൾക്കുള്ളിൽ അവളുടെ മുഖം അവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. താജിൻ്റെ കൈകൾ അവളെ പൊതിഞ്ഞു പിടിച്ചു. കുറച്ചു സമയം അങ്ങനെ നിന്നു രണ്ടുപേരും. പിന്നെ താജ് അവളുടെ മുഖം കയ്യിലെടുത്തു മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അവൻ്റെ നോട്ടം താങ്ങാനാവാതെ അവൾ മിഴികൾ പൂട്ടി.
അവളുടെ ചുണ്ടിൽ പതിയെ തുടങ്ങിയ ചുംബനം ഒടുവിൽ ആഴത്തിലായി. നാവുകൾ തമ്മിൽ പിണഞ്ഞു. അവൻ്റെ പല്ലുകൾ അവളുടെ ചുണ്ടിൽ ആഴത്തിൽ പതിഞ്ഞു. ചുണ്ടുപൊട്ടി ചോര പൊടിഞ്ഞിട്ടും അവൻ അവളുടെ ചുണ്ടുകളെ വിട്ടില്ല. മതി വരുവോളം അവൻ അവയെ കടിച്ചു നുണഞ്ഞു. അവളുടെ ചുണ്ടുകളെ വിടാതെ അവൻ മാറി മാറി ചുംബിച്ചു. പൂവിൽ നിന്ന് മധു നുകരുന്ന വണ്ടിനെ പോലെ അവളുടെ ദളങ്ങളെ അവൻ മുഴുവനായും പുണർന്നു. അവയുടെ മധുരം അവൻ തൻ്റെ ചുണ്ടുകൾ കൊണ്ട് വലിച്ചെടുത്തു. ഏറെ നേരത്തിന് ശേഷം അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിൽ നിന്ന് അടർന്ന് കഴുത്തിലൂടെ ഒഴുകി നടന്നു. ആ ചൂടിൽ അവളുടെ മിഴികൾ അടഞ്ഞുപോയി. തൻ്റെ നെഞ്ചിലേക്ക് മുഖം ചായ്ക്കാൻ നിന്നവളുടെ ചുണ്ടുകളിലും അവൻ തൻ്റെ ചുണ്ടുകൾ പതിപ്പിച്ചു. അവളൊന്നുകൂടെ അവനിലേക്ക് ചേർന്നു. പതിയെ മുഖം അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. ആ ഹൃദയ താളം കേട്ട് എത്ര നേരം അങ്ങനെ നിന്നെന്ന് അവൾക്ക് തന്നെ അറിയില്ല. താഴെ നിന്നും സനുവിൻ്റെ വിളി കേട്ടാണ് അവനിൽ നിന്നകന്നത്. ചുവന്ന് തൊടുത്ത മുഖവും വെച്ച് അവനെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് അവൾ താഴേക്ക് പോയി. താജുദ്ദീൻ വരാൻ അല്പം വൈകിയത് കാരണം വക്കീലിൻ്റെ വീട്ടിലേക്ക് പോകാൻ വൈകിയിരുന്നു. എന്നാൽ കുറച്ചു നേരം കൂടെ അവിടെ ചെലവഴിക്കാന്ന് പറഞ്ഞാൽ സനുവും കൂടെ ഉള്ളതുകൊണ്ട് കഴിയില്ല. സാധാരണ സ്കൂൾ വിട്ട് വീടെത്തുന്ന നേരാകുമ്പോൾ അവന് വീടെത്തണം. അതുകൊണ്ട് നാലു മണിയാകുമ്പോൾ തന്നെ വക്കീലിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയും നാലരക്കുള്ളിൽ സനുവിൻ്റെ വീട്ടുമുറ്റത്ത് കൊണ്ടുപോയി ഇറക്കുകയും ചെയ്തു. സനുവിനെ ആ സ്ത്രീയുടെ അരികിലേക്ക് വിടാൻ അവൾക്ക് മനസ്സേ ഇല്ലായിരുന്നു. സനു ഗേറ്റ് തുറന്നു പോകുന്നു നോക്കി സങ്കടത്തോടെ ഇരുന്നു. പക്ഷേ സനുവിനൊരു പ്രശ്നമില്ലായിരുന്നു. വളരെ കൂളായിട്ടാണ് ഇറങ്ങിപ്പോയത്. നീ സങ്കടപ്പെടേണ്ടടി, കൂടിയ ഒന്നോ രണ്ടോ ദിവസം, അതിനുള്ളിൽ ആസിഫും സജ്ജാദും പുറത്തിറങ്ങും. എന്നിട്ട് ആ തള്ളയും ചേർത്ത് മൂന്ന് പേർക്കുള്ളത് ഒന്നിച്ചു കൊടുക്കാം. പിന്നെ സനു നമ്മുടെ വീട്ടിൽ നമുക്കൊപ്പാ. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.